Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീടിനകത്തും കിച്ചണിലും തൊടിയിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന പല്ലികളെയും എലികളെയും എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ്. കൃഷി സ്ഥലങ്ങളിൽ ചെയ്തു നോക്കി 100% റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത്. കപ്പ കൃഷി, ചേന കൃഷി, ഏത് കൃഷിയാണെങ്കിലും അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. നമ്മളെ വീട്ടിൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന പല്ലീനെയും പാറ്റനെയും ഒക്കെ തുരത്തി ഓടിക്കാനും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം മാറ്റാനും ഒക്കെയുള്ള നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെയുള്ള എലി, പെരുച്ചാഴി എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള ആ ഒരു ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ കടയിൽ നിന്നുമൊക്കെ വാങ്ങാൻ കിട്ടുന്ന പുകയിലയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പുകയില നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏത് തരം സോപ്പ് പൊടി ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർത്ത ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. 1 ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് എലികൾക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഉരുളക്കിഴങ്ങ് നമുക്ക് ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ഇതുപോലെ ഫിൽ ചെയ്തു കൊടുക്കണം. എലികളെ ആകർഷിക്കാനായിട്ട് ശർക്കര ഇതുപോലെ ചീകിയിട്ട് കൊടുക്കാവുന്നതാണ്.
There are the things I want you to know. Secrets start in your heart so slow.
ഇനി ഇത് നമുക്ക് എലി പെരുച്ചാഴിയൊക്കെ എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു മിക്സ് എലി കഴിക്കാനിടയായാൽ എലിയുടെ വയറ്റിൽ ചെന്നാൽ എലിക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. എലി വീട്ടിൽ നിന്നും തൊടിയിൽ നിന്നുമൊക്കെ ഓടിപ്പോവുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് തക്കാളി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. എലികളെ ആകർഷിക്കാനായിട്ട് നമുക്കിതിന് മുകളിലേക്ക് ശർക്കര ചീകിയിട്ട് കൊടുക്കാം.
Losing almost all
ഇതും നമുക്ക് എലി പെരിച്ചായി ഒക്കെ എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. സന്ധ്യാസമയത്തായിരിക്കണം ഇത് വെച്ച് കൊടുക്കേണ്ടത്. വളർത്തുമൃഗങ്ങളെയൊക്കെ കൂട്ടിനുള്ളിലാക്കിയതിന് ശേഷമാവണം നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വീടിനകത്തെ എലി, പല്ലി, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, ഉറുമ്പ് ഇവയൊക്കെ തുരത്തി ഓടിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കാം.
energy.
ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിക്കുന്ന ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്.
Getting hard to talk to you, and I'm the only one who speaks. It's all the things.
ഇപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിക്കാവുന്നതാണ്. പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, ഉറുമ്പ് എന്നിവയൊക്കെ എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പല്ലി, പാറ്റ സ്ഥിരമായിട്ട് വരാറുള്ള ഗ്യാസ് സ്റ്റോപ്പിലും ഭക്ഷണം കഴിക്കുന്ന ടേബിളിലും ഇതുപോലെ ഒഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലും വാഷ് ബേസിലും ഇതുപോലെ ഒഴിച്ച് ക്ലീൻ ആക്കാവുന്നതാണ്. പല്ലി, പാറ്റ ഇവയെ ഓടിക്കാൻ മാത്രമല്ല, ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനും കൂടിയാണ്. രാത്രിയിൽ നമ്മൾ ഇതുപോലെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ പല്ലി, പാറ്റ ഇവയൊന്നും പിന്നെ നമ്മുടെ വീടിനകത്തേക്ക് വരികയേയില്ല.
The things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now,
100% result കിട്ടുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.